നമ്മൾ ജോലിക്ക് കയറുന്ന കമ്പനിയുടെ ബിസിനസ് നേച്ചറിനെ അടിസ്ഥാനപ്പെടുത്തി ആ കമ്പനിയിൽ നടക്കുന്ന ട്രാൻസാക്ഷൻ ജേണൽ എൻട്രി റെക്കോർഡ് ചെയ്യാനും മാനേജർ ചോദിക്കുന്ന റിപ്പോർട്ടുകൾ അവർക്ക് ഓൺ ടൈമിൽ കൊടുക്കാനും നമുക്ക് പറ്റണം. ഇപ്പോൾ ഞാനിവിടെ ഖത്തറിലൊരു റെൻ്റൽ കാർ ബിസിനസ് കമ്പനിയുടെ ട്രാൻസാക്ഷനാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ വർക്ക് ചെയ്യുന്നത് ഖത്തറിലുള്ള ഈ കമ്പനിയിലാണെന്ന് വിചാരിക്കുക. ഫസ്റ്റ് തന്നെ നമ്മളുടെ രണ്ട് ലെഡ്ജറിൻ്റെ ഓപ്പണിംഗ് ബാലൻസ്, കോസ്റ്റ് ഓഫ് കാറിൽ ഇത്രയാണ് ഓപ്പണിംഗ് ബാലൻസ് കാണിക്കുന്നത്. അക്യുമുലേറ്റഡ് ഡിപ്രീസിയേഷൻ്റെ ബാലൻസ് വന്നിട്ടുണ്ട്. ഡിപ്രീസിയേഷൻ്റെ details twenty percentage per annum, straight line മെത്തേഡാണ്. Then ജനുവരി മാസത്തെ ട്രാൻസാക്ഷനാണ് താഴെ ഇവിടെ തന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമ്മളുടെ കമ്പനി ആ മന്തിൽ കൊടുത്തിട്ടുള്ള rental car service, rental car revenue അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ തന്നിട്ടുണ്ട്. അഗ്രിമെൻറ്റ് പീരീഡ് തന്നിട്ടുണ്ട്, കൊടുത്തിട്ടുള്ള കാറിൻ്റെ അഗ്രിമെൻറ്റ് പീരീഡ്. കളക്ട് ചെയ്തിട്ടുള്ള എമൗണ്ട് സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഇതിൻ്റെ ഈ എമൗണ്ടിൻ്റെ സിക്സ്റ്റി പെർസെൻറ്റേജ് ആണ് നമ്മൾ റിസീവ് ചെയ്തിട്ടുള്ളത്. ബാലൻസ് റിസീവബിൾ ആണ്. ഓക്കെ, then monthly റെൻറ്റിന് കൊടുക്കുന്ന കാറുണ്ട്, അവരുടെ നിന്ന് നമ്മൾ ഇത്ര എമൗണ്ട് റിസീവ് ചെയ്തിട്ടുണ്ട്. മന്ത്ലി റെൻറ്റിൽ ഇത്ര റിസീവ് ചെയ്തിട്ടുണ്ട് ചെക്കായിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ജേണൽ എൻട്രി റെക്കോർഡ് ചെയ്യുക. ഓക്കെ, അതുപോലെ മന്ത്ലി റെൻറ്റലിന് കൊടുത്തിട്ട് ഇത്ര എമൗണ്ട് ഏൺ ചെയ്തിട്ടുണ്ട്, പക്ഷെ നമ്മൾ റിസീവ് ചെയ്തിട്ടില്ല. മെയിൻ്റനൻസ് വന്നിട്ടുണ്ട്, കാറിൻ്റെ മെയിൻ്റനൻസ്, ആ മെയിൻ്റനൻസ് ചാർജസ് പേ ചെയ്തിട്ടുണ്ട്. ഇത്ര എമൗണ്ട് ബൈ ചെക്കായിട്ടാണ് പേ ചെയ്തിട്ടുള്ളത്. അതുപോലെ എംപ്ലോയീസ് അഡ്വാൻസ് ചോദിച്ചപ്പോൾ അവർക്ക് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. പെറ്റി ക്യാഷിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത് അഡ്വാൻസ്. ഇത്ര എമൗണ്ടാണ് അഡ്വാൻസ് കൊടുത്തിട്ടുള്ളത്. Then നമ്മളുടെ കമ്പനി പുതുതായിട്ടൊരു കാറ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. റെൻറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കാറ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് പർച്ചേസ് ചെയ്തിട്ടുള്ളത് റെഡി പേയ്മെൻ്റ് ആണ്, ബൈ ചെക്കായിട്ടാണ് പേ ചെയ്തിട്ടുള്ളത്. പർച്ചേസ് ഡേറ്റ് ഇവിടെ തന്നിട്ടുണ്ട്, അതിൻ്റെ പർച്ചേസ് വാല്യൂം ഇവിടെ തന്നിട്ടുണ്ട്. ഇനി സ്റ്റാഫ് സാലറി എക്സ്പെൻസ്, ആ ജനുവരി മന്തിയിലത്തെ സ്റ്റാഫ് സാലറി എക്സ്പെൻസ് ടോട്ടൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇൻകേർഡ് ആയിട്ടുണ്ട്, പക്ഷെ നമ്മളത് പേ ചെയ്തിട്ടില്ല കേട്ടോ, പേയബിൾ ആണത്. അതേപോലെ നമ്മളുടെ കമ്പനിയുടെ C R commercial registration renew ചെയ്യേണ്ട പീരീഡ് ആയപ്പോൾ അത് റിന്യൂ ചെയ്തിട്ടുണ്ട്. റിന്യൂവൽ പീരീഡൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. ഇത്ര എമൗണ്ടാണ് റിന്യൂവൽ ചാർജസ് വന്നിട്ടുള്ളത്. അത് പേ ചെയ്തിട്ടുള്ളത് നമ്മുടെ കമ്പനിയുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ടാണ് പേ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ എംപ്ലോയീസിൻ്റെ ആർ പി റിന്യൂ ചെയ്യേണ്ട സമയമായപ്പോൾ ആർ പി റിന്യൂ ചെയ്തിട്ടുണ്ട്. റിന്യൂവൽ പീരീഡ് ഇവിടെ തന്നിട്ടുണ്ട്. ദേ അതിന് വന്നിട്ടുള്ള എമൗണ്ടും അത് പേ ചെയ്തിട്ടുള്ളതും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ടാണ്, കമ്പനി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ടാണ് പേ ചെയ്തിട്ടുള്ളത്. റെൻ്റൽ കാർ ചാർജസ്, അതായത് നമ്മളുടെ കമ്പനിയുടെ ഓൺ കാർ അല്ലാതെ പുറത്തുനിന്ന് നമ്മൾ നമ്മളുടെ വണ്ടി ഇല്ലാണ്ടായപ്പോൾ പുറത്തുനിന്ന് റെൻറ്റിന് എടുത്തിട്ട് നമ്മൾ ആ വണ്ടി തന്നെ കസ്റ്റമേഴ്സിന് റെൻറ്റിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെൻറ്റിന് എടുത്തിട്ടുള്ള വണ്ടിയുടെ ചാർജസ് നമ്മൾ ജനുവരിയിൽ ഇതേ ഈ മൂന്ന് മാസത്തേക്കുള്ള റെൻറ്റാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ള ഒരു കാറിന് വേണ്ടിയിട്ട് പേ ചെയ്തിട്ടുള്ളത്. ഇത്ര എമൗണ്ടാണ് പേ ചെയ്തിട്ടുള്ളത് ബൈ ചെക്കായിട്ട്. അതുപോലെ നമ്മളുടെ കസ്റ്റമേഴ്സിൻ്റെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് റിസീവ് ചെയ്തിട്ടുണ്ട് ബൈ ചെക്കായിട്ട്, റീഫണ്ടബിളാണ്. ഓക്കെ, അപ്പോൾ അത് റിസീവ് ചെയ്ത സമയത്തുള്ള എൻട്രി നമ്മളത് അപ്പോൾ തന്നെ ബാങ്കിൽ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ആ മാസത്തെ അതർ എക്സ്പെൻസ് ഇൻകേർഡിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ തന്നിട്ടുണ്ട്, ചെക്കാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ട്രാൻസാക്ഷനുകളൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ജേണൽ എൻട്രികൾ നിങ്ങൾ ആദ്യം റെക്കോർഡ് ചെയ്യുക. ജനുവരി മാസത്തെ കംപ്ലീറ്റ്ലി ജേണൽ എൻട്രി ഇവിടെ നിന്ന് മുതൽ ഇവിടത്തോളം സ്ക്രീൻഷോട്ട് കൊണ്ട് എടുക്കാം. Then ഇവിടെ മുതൽ ഇവിടത്തോളം സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഇതിൻ്റെയൊക്കെ ജേണൽ എൻട്രി നിങ്ങൾ റെക്കോർഡ് ചെയ്യുക. റെക്കോർഡ് ചെയ്തിട്ട് ഇതിൻ്റെ നെറ്റ് പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് income statement പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, ജനുവരി മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ നിങ്ങളുടെ ആൻസർ നമ്മുടെ WhatsApp ലേക്ക് അയയ്ക്കുക. നമ്മുടെ WhatsApp നമ്പർ ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നിങ്ങളുടെ ആൻസർ അയയ്ക്കുക. നിങ്ങളുടെ ആൻസർ ശരിയാണോ തെറ്റാണോ ഉള്ള റിപ്ലൈ തരുന്നതാണ്. നമ്മൾ നൈറ്റ് എയ്റ്റ് പി എമ്മിന് ശേഷം നമ്മുടെ WhatsApp ൽ ഇതിൻ്റെ ആൻസർ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്തിട്ട് ഇതിൻ്റെ ആൻസർ WhatsApp ലേക്ക് അയയ്ക്കുക.